ഏവർക്കും ഡെമോക്രാറ്റിക് മീഡിയയിലേക്ക് സ്വാഗതം. ഈ മാസം 9-ാം തീയതി ഭാരതത്തിൽ, കേരളത്തിൽ പ്രത്യേകിച്ച് ഒരു അഖിലേന്ത്യാ പണിമുടക്ക് നടക്കുന്നു. സത്യത്തിൽ ജനങ്ങൾ, നിത്യ തൊഴിൽ ചെയ്യുന്ന ജനങ്ങൾ ഇരുതലയും കൂട്ടിമുട്ടിക്കാൻ ദിവസവും ജോലിക്ക് പോയാലും പറ്റാത്ത അത്രയും വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്ന ഈ സാഹചര്യത്തിൽ ആര് ആർക്കെതിരെയാണ് ഈ ബന്ദെന്ന പ്രഹസനം, ഹർത്താൽ എന്ന പേരിൽ നടത്തപ്പെടുന്ന ഈ ഭീഷണി പ്രഹസനം നടത്തുന്നത് എന്നത് ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യ മഹാരാജ്യത്തിലെ ഏറ്റവും വലിയ വർഗീയ ഫാസിസ്റ്റ് സംഘടനയായ BJP ഭരണകൂടത്തിനെതിരെ കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ഫാസിസ്റ്റ് സംഘടനയായ CPM-ഉം അവരുടെ കൂടെ മറ്റ് കക്ഷികളും ഉണ്ടാകുമായിരിക്കും. പക്ഷേ കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം തരുന്നില്ല, കേന്ദ്രത്തിൻ്റെ തെറ്റായ നയങ്ങളെക്കുറിച്ച് മാത്രം ഹർത്താൽ നടത്താൻ എന്തധികാരമാണ് ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെൻറ്റിനുള്ളത്? കാരണം കേന്ദ്രം തരുന്നില്ല എന്നുള്ളതിൽ യാഥാർത്ഥ്യമുണ്ട്. ഒരു ജനാധിപത്യ വിശ്വാസി എന്ന നിലക്കും രാഷ്ട്രീയ കാര്യങ്ങളും വ്യക്തമായി വാർത്തകളിലൂടെ നോക്കിക്കാണുന്ന ഒരു നിഷ്പക്ഷനായ വ്യക്തി എന്ന നിലക്ക് വളരെ കൃത്യമായി പറയാൻ കഴിയും, കേന്ദ്രം കേരളത്തോട് അവഗണന കാണിക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ കേന്ദ്രം എത്രമാത്രം ഫണ്ട് കുറച്ചാലും, കേന്ദ്രം എത്രമാത്രം അവഗണന കാണിച്ചാലും കേരളത്തിലെ മന്ത്രിമാർക്ക് അവരുടെ ആഡംബരത്തിന് യാതൊരു കുറവുമില്ല. കേരളത്തിലെ മന്ത്രിമാർക്കും MLA-മാർക്കും MP-മാർക്കും എന്ന് വേണ്ട, ജനങ്ങളുടെ നികുതിപ്പണത്തിൽ നിന്ന് കിട്ടുന്ന വിഹിതം കൊണ്ട് ഏറ്റവും സുഖകരമായ ആഡംബര ജീവിതം നയിക്കുന്ന മുഴുവൻ രാഷ്ട്രീയ പാർട്ടിയുടെയും മുഴുവൻ നേതാക്കളും കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി ഭരണകൂടം. ജനങ്ങൾ നിങ്ങളുടെ കൂടെ ഹർത്താലിന് സഹകരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് കേന്ദ്രം തരുന്നില്ല, അതിൻ്റെ പേരിൽ ഞങ്ങൾ ആർഭാട ചിലവുകൾ കുറക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആർഭാട ചെലവുകൾ കുറച്ചുകൊണ്ട് മാതൃക കാണിക്കുകയും അതോടൊപ്പം കേന്ദ്രം തന്നതും പൊതുജനങ്ങൾ പ്രളയസമയത്തും മറ്റും തന്ന പണങ്ങളും കൃത്യമായി ചെലവഴിച്ചുകൊണ്ട് കിട്ടിയത് കൃത്യമായി ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ കക്കാതെ നക്കാതെ മുക്കാതെ ചെലവഴിച്ചുകൊണ്ട് വേണം കേന്ദ്രത്തിനെതിരെ കേരളം അല്ലെങ്കിൽ ആരായാലും ഒരു സമരത്തിന് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഈ സമരത്തിന് തയ്യാറാവാൻ. നിങ്ങൾ സമരം നടത്തുമ്പോൾ നിങ്ങളുടെ അനൗൺസ്മെൻറ്റ് വാഹനങ്ങളിൽ നിന്നും കേൾക്കുന്നു, ഓട്ടോ ഡ്രൈവർമാരും ബസ് തൊഴിലാളികളും കടക്കാരും എല്ലാം ഒരു ദിവസം എല്ലാ ജോലിയും നിർത്തിവെച്ചുകൊണ്ട്, ഉദ്യോഗസ്ഥരും എല്ലാ ജോലിയും നിർത്തിവെച്ചുകൊണ്ട് സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന്. കേരളത്തിലെ നിങ്ങളുടെ ഈ അഭ്യർത്ഥന ഒരു തരം ഗുണ്ടായിസം അല്ലാതെ മറ്റെന്താണ്? അല്ലെങ്കിൽ തന്നെ ഏത് കാലഘട്ടത്തിലാണ് ഹർത്താലും ബന്ദും നടത്തിയിട്ട് ആ ഭരണകൂടം, അതേത് ഭരണകൂടമായിരുന്നാലും ശരി, കേരളത്തിൻ്റെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഹർത്താലിനെയും ന്യായമായതാണെങ്കിലും അന്യായമായതാണെങ്കിലും ഹർത്താലിലെ വിജയം കണ്ട് ഹർത്താലിനോട് ജനങ്ങൾക്കുള്ള ആത്മാർത്ഥമായ സഹകരണം കണ്ടിട്ട് പോലും ഒരു ഗവൺമെൻറ്റും ഇവിടെ തിരുത്തിയ ഒരു ചരിത്രം ഉണ്ടായിട്ടില്ല എന്നിരിക്കെ ജനങ്ങളെ മണ്ടന്മാരാക്കാൻ വേണ്ടി ഒരു വിരോധാഭാസം മാത്രമാണ്. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നതിലപ്പുറം ഒന്നും തന്നെ ഈ രാജ്യത്ത് നിങ്ങളുടെ ഹർത്താൽ കൊണ്ട് നടക്കാൻ പോകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ജയ് ഹിന്ദ്.